ആഹാരമാണെങ്കിൽ വിശക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കാൻ പറ്റണം. അപ്പോൾ ഒരാൾ ചോദിച്ചു, അപ്പോൾ ഡോക്ടറെ ഇഞ്ചി നല്ലതാണെന്നാണല്ലോ പ്രകൃതി ചികിത്സക്കാരൊക്കെ പറയണത്. ഓ നല്ലതാണ്, ഇന്ന് ഊണിന് ഒന്നര കിലോ ഇഞ്ചി തരാം കേട്ടോ, തിന്നണം കേട്ടോ. ഊണിന് പകരം വയറ് നിറച്ച് ഇഞ്ചിയാ അങ്ങോട്ട് തിന്നുക, എന്താ പറ്റുക കുട്ടിയെ? വിവരം അറിയും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് മാത്രമായിട്ട് ദഹനത്തിന് നല്ലതാണ്. എന്താണ് ദഹിപ്പിക്കാൻ പറ്റാത്ത, ശരീരത്തിന് സ്വാഭാവികമായി ദഹിക്കാൻ പറ്റാത്തത് ദഹിപ്പിക്കാൻ പറ്റാത്ത ഇട്ട് കൊടുത്തിട്ട് കുറേ ഇഞ്ചി കൂടെ കലക്കി കുടിച്ച് ദഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ശരീരത്തിനത് ദോഷമാണ്. സൂത്രപ്പണി ചെയ്തുകൊണ്ട് കാര്യമായില്ല. അപ്പം അങ്ങനെ ഭക്ഷണത്തെ തിരിച്ചറിയുമ്പോൾ വല്ലപ്പോഴും വല്ല കാലത്ത് ആ ഒരു രുചിക്ക് വേണ്ടി നമ്മളൊരു പായസം ഇത്തിരി ശർക്കരയൊക്കെ, അത് വേറെ കാര്യമാണ്. നമുക്കൊരു ആഹാര സാധനത്തിൻ്റെ പദവിയിലേക്ക് കയറ്റിയിരുത്താൻ പറ്റില്ല. അപ്പോൾ പഴങ്ങൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ഭക്ഷണം, നമ്മുടെ ശരീരമായി പരിണമിക്കാൻ ഏറ്റവും യോജിച്ചത് പഴങ്ങളാണ്. കഴിക്കണ ഭക്ഷണം ദഹിച്ച് രക്തത്തിൽ കയറി കോശങ്ങൾ നമ്മുടെ രക്തമജ്ജ മാംസാദികളായിട്ട് മാറണം. അതിനേറ്റവും പറ്റിയ സാധനം, അഴുക്ക് കുറഞ്ഞ് അപകടം കുറഞ്ഞ് വേസ്റ്റ് കുറഞ്ഞ് ഏറ്റവും പറ്റിയത് പഴങ്ങൾ, പച്ചക്കറികൾ, അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങളാണ് മൂന്നാമത്തത്, ധാന്യങ്ങൾ നാലാമത്തത്, അഞ്ചാമത്തത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, ആറാമത്തത് മുട്ട, ഏഴാമത്തത് മീൻ, എട്ടാമത്തത് ഇറച്ചി, പാല്, ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏറ്റവും ക്വാളിറ്റിയുള്ള റോ മെറ്റീരിയൽ ഇട്ട് കൊടുത്ത് ഈ പ്രൊഡക്റ്റിനെ ഉണ്ടാക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടോ? ഞാനും പത്ത് പതിനാല് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പതിനാറ് വയസ്സ് വരെയൊക്കെ നന്നായിട്ട് തന്നെ ഇറച്ചിയും മീനും ഒക്കെ കഴിച്ച്, നിങ്ങൾക്കറിയാവോ എൻ്റെ അമ്മയും അമ്മുമ്മയും കൂടെ ചെയ്തിരുന്ന പണി, എന്നെ ഒന്ന് നന്നാക്കി എടുക്കണമെന്ന് അമ്മുമ്മയും അമ്മുമ്മ അപ്പം അമ്മയും കൂടി തീരുമാനിച്ചു. ഞാൻ നന്നാവില്ല എന്നുള്ള കാര്യം അവർക്കുണ്ടോ അറിയാവുന്നേ? എൻ്റെ കീഴെ മൂന്ന് പേര് കൂടിയുണ്ട്. അവരാരും കാണാതെ എനിക്ക് ചോറ് വിളമ്പുന്നതിൻ്റെ ഇടയിൽ ഒരു മുട്ട തിരികെ വെച്ചിരിക്കും. ഞാൻ നന്നാവണ്ടേ? നന്നായില്ല. നാട്ടിലെ പലരും എന്നോട് ചോദിക്കും, മോനെ എന്താ ഒന്ന് നന്നാവാത്തേ? ഏ അമ്മൂമ്മേ ഞാൻ അങ്ങനെ മോശക്കാരനാണോ? ഞാൻ തിരിച്ചു ചോദിക്കും. ആ അതല്ല മോനെ പറഞ്ഞത്. എന്നിട്ട് അമ്മ അമ്മയോട് ചെന്ന് പരാതി പറയും. അവനോട് എന്ത് പറഞ്ഞാലും രക്ഷയില്ല, ഈ പുസ്തകമൊക്കെ വായിച്ച് വായിച്ച് അവൻ മഷിഞ്ഞു പോയെന്ന് പറയും. മറുപടി അങ്ങനെ ഞാൻ കൊടുക്കും. അത് കഴിഞ്ഞ് ഇത് മുഴുവൻ നിർത്തിയപ്പോൾ എന്തൊരു സങ്കടമായിരുന്നു വീട്ടിൽ. പക്ഷേ എൻ്റെ വിയർപ്പിൻ്റെ ദുർഗന്ധം പോയി, വിയർപ്പ് വരാൻ നേരത്തുള്ള അസ്വസ്ഥത പോയി, ശരീരത്തിൻ്റെ ചൂട് കുറഞ്ഞു, ക്ഷീണവും തളർച്ചയില്ലാതെയായി, ഒരു രോഗവും വരാണ്ടായി. എന്തെങ്കിലും വന്നാൽ ഉപവാസം എടുക്കും. ഈ കരിയും പുകയും ശ്വസിച്ച് നാട് മുഴുവൻ ഓടണതല്ലേ.
സുന്ദരമായ ജീവിതം. അപ്പോൾ ജീവനുള്ള ഭക്ഷണത്തിൻ്റെ ഭാഗത്തേക്ക് പഴങ്ങൾ, പച്ചക്കറികൾ, അണ്ടിപ്പരിപ്പ് വർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, ഒരു ഗ്ലാസ് കരിക്കും വെള്ളം കുടിച്ച് ആ കരിക്കും വെള്ളം ദഹിച്ച് രക്ത മജ്ജ മാംസാദികളാകുന്നതും കരിക്കിൻ്റെ കണ്ണും കരിക്കിൻ്റെ മൂക്കും ഉണ്ടാവണതും ചാരായം കുടിച്ച് ചാരായ കണ്ണും മൂക്കും ഉണ്ടാവണതുമായിട്ട് വ്യത്യാസം ഇല്ലേ? അതിൽ നിരവധി നിരവധി സ്പിരിച്വലായിട്ട്, സൈക്കോളജിക്കലായിട്ട്, മെൻ്റലായിട്ട്, ഫിസിക്കലായിട്ട്, സോഷ്യലായിട്ടൊക്കെ വലിയ വ്യത്യാസങ്ങളുണ്ട്. പ്രകൃതി ജീവനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ ജീവിതം മഹർഷീശ്വരന്മാർ ഒരു നിമിഷം നേച്ചർ ലൈഫ് രീതിയിലൂടെ രോഗങ്ങളെ മാറ്റിയെടുത്ത ഒരനുഭവം ഒന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് വീണ്ടും തുടരാം.
എൻ്റെ പേര് ഓമന തോമസ് എന്നാണ്. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നൊരു നേഴ്സാണ്. കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായിട്ട് ന്യൂയോർക്കിൽ താമസിക്കുന്നവരാണ് ഞങ്ങൾ. ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരിയുടെ അനേക പ്രഭാഷണങ്ങൾ, ഇങ്ങനെ ഇൻ്റർവ്യൂകളെല്ലാം ഞാൻ ഇതിൽ കേട്ടു. അപ്പോൾ എനിക്ക് അതിനോട് വളരെ താല്പര്യം തോന്നി. കഴിഞ്ഞ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സിൽ കൂടുതലായി ഞാൻ ബ്ലഡ് പ്രഷറിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ചില ദിവസ സമയ ദിവസങ്ങളിൽ എനിക്ക് ബ്ലഡ് പ്രഷർ ഒത്തിരി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ അത് കൂടുതലാണ്. ഇനിയും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാൽ കൂടുതൽ മെഡിസിൻ അവർ ആഡ് ചെയ്യത്തേ ഉള്ളൂ. എനിക്കറിയാം ഇംഗ്ലീഷ് മെഡിസിൻസ് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നതാണെന്ന്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കര ഗ്യാസ് ട്രബിള്, ഭയങ്കര ഒരു ഡിസ്കംഫർട്ട്, ബാത്റൂമിൽ പോകണം. എന്നാലും ഇവിടെ വളരെ ഒരു അൺഈസിനെസ് ആയിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഫുഡ് കഴിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് വളരെ ഒരു കംഫർട്ടബിളായിട്ട് അങ്ങനെ വയറിനൊരു പ്രയാസവും ഇപ്പം എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് ഒരാഴ്ചയായുള്ളൂ. Weight already two and half kilo കുറഞ്ഞു. പിന്നെ എനിക്ക് കാലിൽ സ്വെല്ലിങ് ഉണ്ടായിരുന്നു, അത് ഒത്തിരി കുറഞ്ഞു. എൻ്റെ ബോഡിക്ക് നല്ലൊരു കംഫർട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ വന്നതിന് ശേഷം.
പ്രകൃതി ജീവനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മളുടെ ജീവിതം മഹർഷീശ്വരന്മാരുടെ ആ ചാലിലേക്ക് വീഴുന്നുണ്ട്. നമ്മൾ അറിയാതെ തന്നെ കൊലപാതകങ്ങൾ കുറയും. തന്നെപ്പോൽ സർവ്വപ്രാണിയും സകല ജീവജാലങ്ങളും ഞാൻ തന്നെയാണ്. അഹം ബ്രഹ്മാസ്മി ഈശാവാസ്യമിദം സർവം യത്കിം ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാ മാകൃത കസ്യ സിദ്ധനം. അഹിംസാ പരമോധർമ്മ. കൊല്ലരുത്, ദൗ ഷാൽ not kill. പത്ത് കൽപ്പനകളിൽ കൊല്ലരുത്. എന്തിനാ കൊല്ലരുത്? കൊല്ലരുത്. അപ്പം ആ ഒരു റേഞ്ചിലേക്ക് സ്പിരിച്വലായിട്ട് നമ്മൾ ഒറ്റ മാറ്റമാണ്. അത് ചെറിയൊരു കാര്യമല്ല. കൾച്ചറലി, മോറലി, സ്പിരിച്വലി, സൈക്കോളജിക്കലി നമ്മൾ നമ്മളറിയാതെ ഒരു മഹത്വത്തിൻ്റെ പാതയിലേക്ക് എത്തുന്നുണ്ട്. ഒപ്പം നമ്മുടെ ആരോഗ്യത്തിന് ആരോഗ്യത്തിന് വേണ്ടിയായിരിക്കും നമ്മളത് ചെയ്യുന്നത്. പക്ഷെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ, മെൻ്റൽ, ഫിസിക്കൽ ആൻഡ് സോഷ്യൽ, ഇത് നാലും കൂടെ ചേരുന്നതാണ്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഹിംസ തീരെ കുറച്ചു, കുറച്ചുകൂടെ കുറയ്ക്കാവോ നല്ലത്. പഴങ്ങളും പച്ചക്കറികളും വിഷമടിച്ചാണ് വരുന്നത്. നീ രക്ഷപ്പെടരുത്, നീ രോഗിയാവണം, നീ ഞങ്ങളുടെ മരുന്ന് കഴിക്കണം, നിൻ്റെ കരളും കിഡ്നിയും പോകണം, നിൻ്റെ കരൾ പോയാൽ ഞങ്ങൾക്ക് നാൽപ്പത് ലക്ഷം നേരിട്ട് കിട്ടും. കച്ചവടക്കാരത് ചെയ്യൂലേ? അത് ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ക്രിമിനൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, ബിഗ് ഫാർമ, അവരുടെ കെണിയിലാണ് നമ്മൾ. ഈ കോവിഡ് എന്ന് പറഞ്ഞ് ഈ കള്ളക്കഥ, കൊറോണ എന്ന കുറേ നുണ, ആർക്കെങ്കിലും സംശയമുണ്ടോ? കൊറോണയാണോ അവനെ തീണ്ടാപ്പാട് അകലത്തിക്കൊണ്ടുപോയി തടവിലിട്ട് അവനവിടെ കിടന്ന് പേടിച്ച് ചത്തു കഴിഞ്ഞാൽ പത്തടി താഴ്ചയിൽ കുഴിയെടുത്ത് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് കെട്ടി അതിനുള്ളിലിട്ട്. ഇപ്പൊ കൊറോണ എന്ന് പറഞ്ഞാലോ പോയല്ലോ പണിയുണ്ടാന്ന് നോക്കടാ, പലയിടത്തും പോയി വെറുതെ ഇരിക്കടാ. അപ്പം ഇപ്പൊ കൊറോണക്കാർ ചെയ്യുന്നതാണോ ശാസ്ത്രീയം? അന്ന് ചെയ്തതാണോ ശാസ്ത്രീയം? അന്ന് ആര് പറഞ്ഞിട്ടാണ്, ഏത് ശാസ്ത്രജ്ഞൻ തെളിയിച്ചിട്ടാണ് ഈ രോഗ ദുരിതം മുഴുവൻ നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത്? നമ്മുടെ സകല ചെറുകിട വ്യവസായങ്ങളെയും തകർത്തു, സകല ജീവിതങ്ങളും തകർന്നു തരിപ്പണമായി, തൊഴിൽ നഷ്ടപ്പെട്ട്, തൊഴിൽ സാധ്യതകൾ നഷ്ടപ്പെട്ട്, എല്ലാം ഫ്ലിപ്കാർട്ടും ആമസോണും ഓൺലൈൻ മീഡിയക്കാർ കൊണ്ടുപോയി. കടകളൊക്കെ തുറന്നു വയ്ക്കാന്നേ ഉള്ളൂ ഇപ്പോൾ. മുമ്പത്തെ മാർജിൻ ഒന്നുമില്ല, ലാഭമില്ല. അവർ എല്ലാം ഓൺലൈനിലാക്കാൻ വേണ്ടിയിട്ടൊക്കെ നടത്തിയ കുതന്ത്രം. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വരെയുള്ള ആ വർഷം, കോവിഡ് കൊണ്ട് അടച്ചിട്ട വർഷം, ആശുപത്രി പോകാൻ കഴിയാതിരുന്ന വർഷം, മരുന്ന് മേടിക്കാൻ കഴിയാതിരുന്ന വർഷം, മരണം കൂടണ്ടേ? മുപ്പതിനായിരം മരണങ്ങൾ കുറഞ്ഞു കേരളത്തിൽ. ഈ ആശുപത്രി എന്നും അടച്ചിട്ടിരുന്നെങ്കിൽ അത്രയും ആളുകൾ രക്ഷപ്പെട്ടേനെ. ഇപ്പോഴോ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നായപ്പോൾ പഴയ നിലയിലേക്ക് ആളുകൾ വീണ്ടും ആശുപത്രിയിലേക്ക് പോയതോടെ പഴയ നിലയിലേക്ക് മരണങ്ങൾ ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നാൽപ്പത് ശതമാനത്തോളം മരണം കൂടിയിരിക്കുന്നു. പത്ത് ഈ ഒരു പത്ത് നാൽപ്പതിനായിരം ആളുകൾ മരിക്കേണ്ടതില്ലാത്ത ആളുകൾ കൂടെ മരിച്ചിരിക്കുന്നു. കുത്തു കിട്ടിയവരാണ്. ബൂസ്റ്ററും അമ്മയുടെ നീർക്കെട്ടും വേദനയും ശ്വാസപ്രയാസവും വെച്ചപ്പോൾ ഞാൻ ചോദിച്ചു, വാക്സിൻ എടുത്തിട്ടുണ്ടോ? ഇല്ല, എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു മകൻ. അച്ഛന് വാക്സിൻ എടുത്തിട്ട് സ്ട്രോക്ക് വന്നു, പുലി പോലെ നടന്നിരുന്നതാണ്, സ്ട്രോക്ക് വന്ന് തളർന്നു, അതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ല എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ വന്നവരാണ്.
വാക്സിൻ എടുത്തതിൽ ഏഴിലൊരാൾക്ക്, ഏഴിലാണതിൻ്റെ അതൊക്കെ പ്രോഗ്രാം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ ഏഴിലൊരു ബോട്ടിൽ ചാടി വരും. ഏഴിലൊരാൾക്ക്. അപ്പോൾ ഈ ഒരു ദുരിതക്കാരൻ പറയുമ്പോൾ ബാക്കി ആറ് ആറ് പേരും പറയും, ഹേയ് ഞങ്ങളെടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, തനിക്ക് വേറെ അസുഖം ഉണ്ടായതുകൊണ്ടാണെന്ന് പറയും. ഇതൊക്കെ ഞങ്ങൾ എന്നേ തുടങ്ങി പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളുടെ ശരീരത്തെ വിശ്വസിക്കുക. ഈ ആരോഗ്യവകുപ്പുകാരുടെയും കള്ളശാസ്ത്രജ്ഞന്മാരുടെയും കള്ളന്മാരായ ലോകാരോഗ്യ സംഘടനക്കാരുടെയും തീട്ടൂരങ്ങളെ വിശ്വസിച്ച് പോയാൽ നിങ്ങൾക്ക് ആപത്താണ്. അവർ നമുക്ക് ചാരായം വെക്കുന്നവരാ. കാശിന് വേണ്ടി ബിവറേജസ് വെക്കുന്നതിന് ആരോഗ്യവകുപ്പ് എതിർക്കുന്നുണ്ടോ? ലോകാരോഗ്യ സംഘടന പറ്റില്ല എന്ന് പറയുന്നുണ്ടോ? പിന്നെ ഇവർക്ക് എന്തോന്ന് പബ്ലിക് ഹെൽത്തിൽ താല്പര്യം എന്നാണ് പറയുന്നത്? ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ തിരിച്ചറിയുക, ജീവൻ്റെ പ്രവർത്തനത്തെ തിരിച്ചറിയുക, ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് നല്ല ഭക്ഷണ സാധനങ്ങൾ സന്തോഷമൊക്കെ ചെയ്യുന്ന പോലെ കഴിയുന്നത്ര നമ്മളുണ്ടാക്കണം. എന്താ പറ്റാത്തെ? വെറും ആറ് സെൻറ്റ് സ്ഥലവും ടെറസും ഉള്ള വീട്ടുകാരൻ അവനാവശ്യമുള്ള പച്ചക്കറികൾ ഉണ്ടാക്കുന്നുണ്ട് കേരളത്തിൽ. വേണമെന്ന് വിചാരിച്ചാൽ നടക്കും. ബാങ്കോക്കിലെ ഇരുപത്തിനാലാമത്തെ നിലയിൽ താമസിക്കുന്ന നമ്മുടെ ഒരു പേഷ്യൻ്റ് ബാൽക്കണിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഈ കുപ്പിയൊക്കെ മുറിച്ചെടുത്തിട്ട് അതിൽ മണ്ണ് നിറച്ച് അവർക്ക് ആവശ്യമുള്ള ഇലക്കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. അത്രേ പറ്റണുള്ളൂ. ഇവിടെ കേരളത്തിലുള്ളവർക്ക് എന്താ സാധിക്കാത്തത്? പിന്നെ വേണമെന്ന് വെച്ചാൽ രാസവളവും കീടനാശിനി ഇല്ലാതെ കൃഷി ചെയ്യുന്ന ആളുകളെ കണ്ടുപിടിക്കാനും അവരിൽ നിന്ന് സാധനം വാങ്ങാനും പറ്റും. ഇനി രാസവളവും കീടനാശിനി ഇട്ടാലേ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്ന അവനോട് പറയുകയാണോ, താൻ ഉണ്ടാക്കുന്നത് ഇത്തിരിയൊക്കെ പോയാലും ഞാൻ ഇരട്ടി വില തരാം, ഞാൻ യു ജി സി സ്കെയിലിൽ ശമ്പളം വാങ്ങുന്നതല്ലേ, അപ്പോൾ എനിക്ക് വേണ്ട അത്രയും പച്ചക്കറിക്ക് ഞാൻ മൂന്നിരട്ടി വില തന്നാൽ എന്താ നഷ്ടമുള്ളത്? കൃഷി ചെയ്യുന്നവൻ നിത്യദാരിദ്ര്യത്തിൽ. എത്ര ഏക്കർ കൃഷിയുണ്ടെങ്കിൽ പച്ചക്കറി കൃഷി ചെയ്താൽ ഒരു മാരുതി കാർ വാങ്ങി നടക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലൊരു പ്യൂണിന് പോലും ബാങ്ക് ലോൺ അടച്ചൊരു കാറ് കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. കർഷകനോ നിത്യദാരിദ്ര്യം. ഏതെങ്കിലും ഒരു കർഷകന് പെണ്ണിനെ കൊടുക്കുമോ നമ്മൾ? നമ്മുടെ പെണ്ണിനെ, ചെറുക്കൻ എന്താ ജോലി? ആ ചെറുക്കനൊരു അരേക്കർ കൃഷിസ്ഥലമുണ്ട്, അവിടെ കൃഷി ചെയ്യുകയാണ്, കൊടുക്കുമോ പെണ്ണിനെ? ആ ഇതാണ് നമ്മുടെ കർഷകന് നമുക്ക് ജീവിക്കാൻ ഏറ്റവും ആവശ്യമുള്ളത് കൃഷിയാണ്. അവന് പുച്ഛമാണ്, അവന് സാമൂഹിക അന്ത അന്തസ്സില്ല. അവൻ കീടനാശിനിയൊക്കെ ചേർക്ക് നീ ചത്താലെന്താ, പത്ത് പൈസ കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതി അവനെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് മുഴുവനും വരുന്നത് മുഴുവൻ വിഷമടിച്ചല്ലാണ്ട് ഇവിടെ എത്തൂല. ഇപ്പോൾ രണ്ട് മൂന്ന് തരത്തിൽ ചെയ്യാം. ഒന്ന്, കഴിയുന്നത്ര നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. രണ്ടാമത്തത്, കൃഷി ചെയ്യുന്ന ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യുന്ന പ്രകൃതി കർഷകരെ കണ്ടുപിടിച്ച് അവരെ സുഹൃത്തുക്കളാക്കി അവർക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ അവരർഹിക്കുന്ന വേതനം കൊടുത്ത് അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുക. മൂന്നാമത്തത്, കഞ്ഞിവെള്ളം കൊണ്ട് കിട്ടുന്നത് കഴുകിയെടുത്താൽ തന്നെ കീടനാശിനി കുറേ മാറിക്കിട്ടും. അപ്പോൾ സീസണലായിട്ടുണ്ടാകുന്നത്, ലോക്കലായിട്ടുണ്ടാകുന്നത് വാങ്ങുകയാണെങ്കിൽ കീടനാശിനി കുറയും. കാലിഫോർണിയയിൽ നിന്ന് ആപ്പിൾ ഇവിടെ എത്തണമെങ്കിൽ ഫ്യൂമിഗേഷൻ, അതിൻ്റെ പുറത്ത് വാക്സ് പുരട്ടണം, കീടങ്ങൾ വരാതിരിക്കാൻ. അതിൻ്റെ ഫുഡ് മൈലേജ് വളരെ കൂടുതലാണ്, അതിൽ അപകടം കൂടും. പക്ഷെ നമ്മുടെ അടുത്ത നാട്ടിൽ നിന്ന് ഇവിടം വരെ വരുന്നതിൽ ഇത്രയേ ഉള്ളൂ. പിന്നെ പഴങ്ങളും പച്ചക്കറികളും ഫ്രഷായിരുന്നാൽ മാത്രമേ അതിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടാവുള്ളൂ. ക്യാൻസറിനെ ചെറുക്കാൻ പഴങ്ങളുടെയും പച്ചക്കറികളുടെ ഉള്ളിൽ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, കോയിലില്ല. ഇപ്പോൾ കുറേ ഉള്ളിൽ പോകുന്ന കീടനാശിനികളെ പോലും നിർവീര്യമാക്കാനുള്ളൊരു കഴിവ് പഴങ്ങളും പച്ചക്കറികൾക്കും ഉണ്ട്. അത് ഫ്രഷായിരിക്കണം. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കഴിച്ചാൽ antioxidants, enzymes, phytonutrients, vitamins, minerals, fibre, ഈ പ്രത്യേകതകളാണ് പ്രോട്ടീൻ കണ്ടൻറ്റ്, കാർബോഹൈഡ്രേറ്റ്, ഫാറ്റൊക്കെ വളരെ കുറഞ്ഞ്. ഇപ്പോൾ അവക്കാടോ പോലുള്ളതൊക്കെ ആണെങ്കിൽ ഫാറ്റും തേങ്ങയാണെങ്കിൽ ഫാറ്റ് ഒക്കെ അതിലുണ്ട്, ആവശ്യത്തിനുള്ളതുണ്ട്. പച്ചക്കറിയിലും പഴങ്ങളിലും മാത്രമാണ് enzymes, antioxidants, phytonutrients, fibre ഇതുപോലുള്ള കണ്ടൻസ് ഉള്ളത്. അതുകൊണ്ട് ഇറച്ചി തന്നെ തിന്നുന്ന ആളുകൾ പെട്ടെന്ന് അറ്റാക്കിലൊക്കെ വീഴുന്നത് അതുകൊണ്ടാണ്. ഫൈ ഫൈബറിൻ്റെ കണ്ടൻറ്റ് ഇല്ല, ആൻറ്റി ഓക്സിഡൻസ് ഇല്ല. വിവേകത്തോടെ ഈ ഒരു ആഹാരത്തിലേക്ക് വരികയാണ് ചെയ്യേണ്ടത്. കീടനാശിനികൾക്കെതിരായിട്ട് ഞങ്ങൾ സമരം നടത്തുന്നത് അതുകൊണ്ടാണ്.